ദൈവശബ്ദത്തിന് നമ്മളെത്ര ഗൗരവത്തോടെ പ്രതികരിക്കണമെന്നുള്ളൊരു സന്ദേശമാണ് നമ്മളിന്ന് കേൾക്കാൻ പോകുന്നത്. ഈ ദിവസം തുടർമാനമായിട്ട് ചിന്തിക്കുന്നൊരു വചനഭാഗം തന്നെയാണ്. എങ്കിലും വളരെ ഗൗരവത്തോടെ വേണം ഓരോ ദൈവ സന്ദേശങ്ങളും നമ്മൾ സ്വീകരിക്കാൻ. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. ഈ നല്ല ദിവസം പ്രാർത്ഥനയോടെ രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം എട്ടാമത്തെ അധ്യായം അതിൻ്റെ ഒന്ന് രണ്ട് വാക്യങ്ങൾ. അനന്തരം എലീശ താൻ മകനെ ജീവിപ്പിച്ചു കൊടുത്തിരുന്ന സ്ത്രീയോട്, നീ നിന്റെ ഭവനം പുറപ്പെട്ട് എവിടെയെങ്കിലും പരദേശവാസം ചെയ്തു കൊള്ളുവിൻ, യഹോവ ഒരു ക്ഷാമം വരുത്തുവാൻ പോകുന്നു, അത് ഏഴ് സംവത്സരം ദേശത്തുണ്ടായിരിക്കുമെന്ന് പറഞ്ഞു. ആ സ്ത്രീ എഴുന്നേറ്റ് ദൈവപുരുഷൻ പറഞ്ഞതുപോലെ ചെയ്തു. അവളും ഭവനവും ഫെലിസ്ത്യ ദേശത്തേക്ക് പോയി ഏഴ് സംവത്സരം പരദേശവാസം ചെയ്തു. എലീശ പറയുന്ന ഏതൊരാലോചനയും ദൈവാലോചനയായിട്ട് സ്വീകരിക്കുന്ന ഈ ശൂന്യകാരത്തിയാണ്. ഞാൻ പറയാം ദൈവമക്കളെ, ദൈവദാസന്മാർ, നിങ്ങൾക്ക് വിശ്വാസമുള്ള, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, പരമാർത്ഥ ഹൃദയത്തോടെ ദൈവാലോചന പറയുന്നവരുടെ വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണം കേട്ടോ. ദൈവമാണ് അവരിലൂടെ സംസാരിക്കുന്നത് നിങ്ങൾക്ക് ബോധ്യം വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രയാസമുള്ള വിഷയങ്ങൾ അവരോട് പറയണം. ഏതൊരു ആമേൻ ആത്മീക വ്യക്തി വ്യക്തികൾക്കും എല്ലാ ആത്മീയർക്കും സ്പിരിച്വൽ മെൻറ്റേഴ്സ് ഉണ്ടായിരിക്കണം, ആത്മീയ പിതാക്കന്മാരുണ്ടായിരിക്കണം. Praise the Lord. ഹല പേരിന് വേണ്ടിയോ പ്രശസ്തിക്ക് വേണ്ടിയോ പണത്തിന് വേണ്ടിയോ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയോ ഒന്നും ദൈവകൃപയെ ഉപയോഗിക്കാത്ത ആമേൻ മറ്റുള്ളവരുടെ നന്മകൾ കാണാൻ ആഗ്രഹിക്കുന്ന ദൈവദാസന്മാരുടെ പ്രാർത്ഥനകൾ ആമേൻ അനുഗ്രഹമായി തീരും. മടങ്ങി വരട്ടെ. ഇവിടെ എലീശ പറഞ്ഞ ദൈവശബ്ദം ആരേറ്റെടുക്കുക? ഈ സഹോദരി ഏറ്റെടുക്കുക. നമ്മൾ മനസ്സിലാക്കണം, സുരക്ഷിതമായിട്ട് സേഫായിട്ടൊരു കംഫർട്ട് സോണിൽ കുടുംബജീവിതമൊക്കെ സെറ്റ് ചെയ്ത് നല്ല രീതിയിൽ പോകുന്നവരോട് പറയും, എവിടുന്ന് പോകാൻ പറഞ്ഞാൽ നമ്മൾ പറയും വേറെ പണി നോക്കാൻ പറയും അല്ലേ? പക്ഷേ ഈ സഹോദരി കണ്ടോ, അവൾ മാത്രം പോകാനല്ല പറഞ്ഞേ, നീയും നിൻ്റെ ഭവനവും എല്ലാം ഏഴ് സംവത്സരത്തേക്ക് ഇവിടുന്ന് മാറി നിൽക്കാൻ പറഞ്ഞു. അവൾ അതുപോലെ അനുസരിച്ച് കേട്ടോ. ഫെലിസ്ത്യ ദേശത്തെ കടന്നുപോയി ഏഴ് സംവത്സരം അവിടെ പാർത്തു. തന്നിമിത്തം എന്ത് സംഭവിച്ചു? ആ ദേശത്തിലെ ക്ഷാമം അവളെയും അവളുടെ കുടുംബത്തെയും എഫക്റ്റ് ചെയ്തില്ല. പ്രിയ ദൈവമക്കളെ, നമ്മുടെ ലൈഫിൽ ചിലത് എഫക്റ്റ് ചെയ്യാൻ, ബാധിക്കുവാൻ പിശാചിൻ്റെ ആഗ്രഹമുണ്ട്. എന്നാൽ അതാത് സമയങ്ങളിൽ നമ്മൾ കേൾക്കുന്ന വ്യക്തമായ ദൈവശബ്ദങ്ങൾ, വ്യക്തമായ ദൈവാലോചനകൾ അതിനകത്ത് നമ്മളെ പുറത്തു കൊണ്ടുവരാനിടയായിത്തീരും. അവിടെ തുടർന്നാൽ എന്തായിത്തീരും, എങ്ങനെയായിത്തീരും, ഇവിടെ തുടരാം എന്നുള്ള ആ മാനുഷിക ചിന്തകളെ മാറ്റിയിട്ട് കേട്ടത് ദൈവശബ്ദമാണെന്ന് ബോധ്യം വന്നെങ്കിൽ അടുത്ത സ്റ്റെപ്പ് നീ വെച്ചോണം. ദൈവത്തിൻ്റെ വിടുതൽ അതിനകത്ത് കണ്ടിരിക്കും.
ദൈവത്തിൻ്റെ പ്രവൃത്തി അതിനകത്ത് കണ്ടിരിക്കും. ഏഴ് സംവത്സരം ഫെലിസ്ത്യ ദേശത്തെ കടന്നുപോയി അവിടെ ദൈവസേനയിൽ അവൻ വിശ്വസ്തയോടെ നിലകൊള്ളുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയും. ഏഴ് സംവത്സരം കഴിഞ്ഞിട്ട് വരുമ്പോൾ നടക്കുന്ന സംഭവമാണ് ആമേൻ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങൾ വായിക്കാനിടയായിത്തീർന്നു. നോക്കിയേ, അവിടെ എന്താ കാണുന്നേ? ആമേൻ, അവൾ വന്നപ്പോഴത്തേക്ക് എല്ലാം മറ്റുള്ളവർ കൈവശപ്പെടുത്തി വെച്ചേക്കുക. അവിടെ വസ്തു, അവിടെ വീട്, അവിടെ നന്മ എല്ലാം മറ്റുള്ളവർ കൈവശപ്പെടുത്തി വെച്ചേക്കുക. നീ എന്ത് ചെയ്യും? അങ്ങനെ അവൾ രാജാവിൻ്റെ അടുത്തേക്ക് കടന്നു വരുമ്പോഴാണ് എന്ത് സംഭവിക്കുന്നത്? ഒരു ദൈവപ്രവൃത്തി അവൾക്ക് വേണ്ടി കരുതി വച്ചിരുന്നത്. ഹാലലുയ. വിശ്വസിക്കാമോ? അങ്ങനെയുള്ള ചില ദൈവിക വിടുതലുകൾ കർത്താവ് ഈ ദിവസങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ പോവാ. ആമേൻ. നമ്മൾ പറയാതെ, നമ്മൾ നമ്മുടെ സങ്കടം പറയാതെ തന്നെ നമുക്ക് വേണ്ടി ഇന്നലകളിൽ നടന്ന ചില വിടുതലുകൾ, ഇന്നലകളിൽ നടന്ന ചില ദൈവപ്രവൃത്തികൾ നമുക്ക് സാക്ഷ്യത്തിനായിട്ട് ഇന്ന്, നാളെ, അടുത്ത ദിവസങ്ങളിലൊക്കെ അനുഗ്രഹമായിട്ട് മാറാനിടയായിത്തീരും. ഒരു സംശയമില്ല. അതിനായിട്ട് കർത്തൃകരങ്ങളൊന്ന് ഏൽപ്പിച്ചു കൊടുക്കാമോ? കണ്ണടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഹാലലൂയ. സ്വർഗീയ പിതാവേ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്നവർക്കായി ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നു. ലൈഫിൽ ഇന്ന് വരെ നടക്കാത്ത ചില ദൈവിക ഇടപെടലുകൾ ദൈവത്തെ അനുസരിക്കുന്നത് നിമിത്തം ഉണ്ടാകുന്നതിനായിട്ട് സ്തോത്രം. യേശു ക്രിസ്തുവിൻ അധികാരമുള്ള നാമത്തിൽ ഞാനിപ്പോൾ പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളുടെ ആലോചന അനുസരിച്ചു എന്നുള്ള ഒറ്റ കാരണത്താൽ നഷ്ടപ്പെട്ട ചില നന്മകളെ സ്വർഗത്തിലെ ദൈവം ഇരട്ടിയായിട്ട് മടക്കി കൊടുക്കുന്നതിനായിട്ട് സ്തോത്രം. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ ബിനു വട്ടപ്പാറ. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.